Tanur Janamaithri പോലീസും നഗരസഭയും ലഹരി വേണ്ട ജീവിതം കളറാക്കാം എന്ന ക്യാപ്ഷനോട് കൂടി നടത്തിയ ഗ്രാൻഡ് മാരത്തോൺ താനൂർ പാണ്ടിമുറ്റത്ത് നിന്ന് ആരംഭിച്ച് താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ലഹരി വേണ്ട ജീവിതം കളറാക്കാം എന്ന ക്യാപ്ഷനോടുകൂടി താനൂർ ജനമൈത്രി പോലീസ് നടത്തിയ ഗ്രാൻഡ് മാരത്തോൺ താനൂർ പാണ്ടിമുറ്റത്ത് നിന്ന് ആരംഭിച്ച് 4 കിലോമീറ്ററോളം താണ്ടി താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ഈ മെഗാ മാരത്തോണിൽ എല്ലാവരെയും സ്നേഹത്തോടു കൂടി പങ്കാളികളാവാൻ ക്ഷണിക്കുകയാണ്. നാടിന്റെ, നാട്ടുകാരുടെ, നമ്മുടെ യുവത്വത്തിനെതിരെ സന്നദ്ധ സംഘടനകൾ ഒത്തുചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ പോരാടുക. ലഹരി ഉപയോഗിക്കില്ല, ലഹരി എന്റെ നാടിന് വേണ്ട. ഈ വാഹനത്തിന് പുറകെ വന്ന് പ്രിയമുള്ളവരെ, കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സും താനൂർ പോലീസ് ഡിപ്പാർട്ട്മെന്റും താനൂർ നഗരസഭയും ഒത്തുചേർന്ന് കൊണ്ടാടുക എന്ന വലിയ സന്ദേശവുമായി നടത്തുന്നതാണ് ഈ വാഹനത്തിന് പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എത്തിച്ചേർന്ന AEO madam, നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാരക വിപത്താണ് ലഹരി ഉപയോഗം എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. എന്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. കേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇതിനായി പ്രതിജ്ഞ ചെയ്യുന്നു.
താനൂർ സബ് ജില്ലയിലെ 17ഓളം സ്കൂളുകളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളാണ് മാരത്തോണിൽ അണിനിരന്നത്. ഫസ്റ്റ് എയ്ഡ് സേവനങ്ങളുമായി TDRFും മാരത്തോണിന്റെ ഭാഗമായി. കൺവീനർ മുനവ്വർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ അധ്യക്ഷനായി. അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
600ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഇത്ര മനോഹരമായിട്ട് ഈ ഒരു യജ്ഞം പൂർത്തിയാക്കിയ ലഹരി വിരുദ്ധ നവകേരളം എന്ന ആശയങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്.
ഈ ഒരു പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ജില്ലാതല, സംസ്ഥാനതല കൃത്യമായ ഓർഗനൈസേഷണൽ റോൾ ഉണ്ടെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ, ബഹുമാനപ്പെട്ട ഡിവൈഎസ്പി നിങ്ങളോടൊപ്പം തന്നെ ഈ ഒരു ഉടനീളമുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ നഗരസഭയുടെ പൂർണ്ണമായ പിന്തുണ ഈ ഒരു പ്രോഗ്രാമിന് തീർച്ചയായിട്ടും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പൊതുവെയും അതോടൊപ്പം തന്നെ അതിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഈ ഒരു പ്രോഗ്രാമിനും നഗരസഭയുടെ നിസ്സീമമായ പിന്തുണ തീർച്ചയായിട്ടും വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
Tanur DYSP Pramod മുഖ്യാതിഥിയായ ചടങ്ങിൽ ശ്രീജ ടീച്ചർ, സുനിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News 99 Tanur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.